കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. Chelakkara സെൻട്രൽ സ്കൂൾ. കിൻഡർ ഗാർഡൻ മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു chelakkara സെൻട്രൽ സ്കൂൾ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
വടക്കാഞ്ചേരി ഉപജില്ലാ ശാസ്ത്രോത്സവത്തിൽ പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഭക്ഷണ വിതരണം നടത്തി. ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നുവരുന്ന വടക്കാഞ്ചേരി ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന ഭക്ഷണ വിതരണത്തിന്റെ അവസാന ദിവസമായ വെള്ളിയാഴ്ചയാണ് പലസ്തീനിലെ കുരുന്നുകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഭക്ഷണം വിതരണം ചെയ്തത്. സ്കൂൾ പി ടി എ പ്രതിനിധികൾ, പഞ്ചായത്ത് അംഗങ്ങൾ, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കാളികളായി. സംഘാടക സമിതി കൺവീനറും ചെറുതുരുത്തി സ്കൂൾ പ്രിൻസിപ്പളുമായ M Preethi, L P school committee president E K Ali, ഭക്ഷണ വിതരണ കമ്മിറ്റി കൺവീനർ അനസ് ബാബു, സുബിൻ ചെറുതുരുത്തി, നൌഷാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ലോകത്തിലെ പാലസ്തീൻ എന്ന് പറയുന്ന സ്ഥലത്ത് ഇസ്രായേലിന്റെ കാടത്തത്തിന്റെ ഭാഗമായിട്ട് പതിനായിരക്കണക്കിന് വരുന്ന കുരുന്നുകളടക്കം മരിച്ചു വീഴുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. സ്വാഭാവികമായിട്ടും ഹൃദയമുള്ള ഒരു മനുഷ്യന് അത്തരത്തിലുള്ള ആ കുരുന്നുകളെ കാണാതെ ഒരു കലോത്സവവും ഒരു ശാസ്ത്രോത്സവവും പറയാതെ മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് ഞങ്ങളുടെ ഇടയിൽ ഇത്തരമൊരു ആശയം ഉയർന്നു വന്നത്. അവർക്ക് ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ചടങ്ങ് നടത്തണമെന്ന് ഞങ്ങൾ ആലോചിച്ചു. അതിൻ്റെ കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ഈ രീതിയിലുള്ള ഒരു പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഈ പരിപാടി പാലസ്തീനിലെ കുരുന്ന് കുട്ടികൾക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്.
Right vision news, Cheruthuruthy. Chelakkara ടൗണിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ ഒരേക്കർ രണ്ട് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. Phone eight zero seven eight triple zero triple two six two three eight four double two five zero three.